Indian cinema ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ദൃശ്യവിസ്മയം ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ഒരു സിനിമയുടെ ട്രെയിലറിന് വേണ്ടി ആരാധകർ ആകാംക്ഷപൂർവ്വം കാത്തിരുന്നത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. 2015-ലായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഭാഗം പുറത്തിറങ്ങിയത്. ട്രെയിലറിനു വേണ്ടി ഒരു ടീസർ ഇറക്കുന്നത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. വ്യാഴാഴ്ച റിലീസ് ചെയ്ത ട്രെയിലറിന്റെ റിലീസിംഗ് തീയതി അറിയിച്ചുകൊണ്ടുള്ള ടീസർ തിങ്കളാഴ്ച പുറത്തിറക്കിയിരുന്നു. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ പ്രഭാസിന്റെയും റാണയുടെയും പോരാട്ടം തന്നെയാണ് ട്രെയിലറിലെ പ്രധാന ആകർഷണം. ട്രെയിലറിലുടനീളം നിറഞ്ഞു നിൽക്കുന്നത് ബാഹുബലിയാണ്. ചിത്രം ഒരു ദൃശ്യവിസ്മയമാകുന്ന കാര്യത്തിൽ ട്രെയിലർ കാണുന്ന ആർക്കും സംശയമുണ്ടാകില്ല. ട്രെയിലറിന്റെ ആകർഷകമാക്കുന്ന പ്രധാന ഘടകം അതിന്റെ പശ്ചാത്തല സംഗീതമാണ്. അത് ട്രെയിലറിലെ രംഗങ്ങൾക്ക് കൂടുതൽ തീവ്രത നൽകുന്നു. കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതിന്റെ ആകാംക്ഷയെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയാണ് ട്രെയിലർ. രണ്ടാം ഭാഗത്തിൽ നായികയായി എത്തുന്നത് anushka യാണ്. ട്രെയിലറിലെ മറ്റൊരു ശ്രദ്ധേയമായ സാന്നിധ്യം. anushka യുടെ സംഘടന രംഗങ്ങളും ട്രെയിലറിലുണ്ട്. മുൻ സിനിമകളിൽ മികച്ച രീതിയിൽ സംഘടന രംഗങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള anushka ബാഹുബലിയിലും യുദ്ധം ചെയ്യുന്നുണ്ട്. ഒന്നാം ഭാഗത്തിൽ നായികയായിരുന്ന തമന്നയ്ക്ക് ട്രെയിലറിൽ കാര്യമായ സാന്നിധ്യമില്ല. രമ്യ കൃഷ്ണനും നാസറും സത്യരാജും ട്രെയിലറിൽ കടന്നുവരുന്നുണ്ട്. പ്രേക്ഷകരുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി ഒരു മാസം കൂടെ. ഏപ്രിൽ 28-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.